ഹായ്, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അഭിരാമി എന്നാണ്. എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ തമ്പുനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ നരച്ച മുടി എങ്ങനെ വേഗം കറുപ്പിക്കാം, അതും വളരെ നാച്ചുറലായിട്ട് എന്ന വീഡിയോ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും നമ്മൾ ഷാമ്പൂവിൻ്റെ ഉപയോഗവും അങ്ങനെ അങ്ങനെ ഓരോന്നിൻ്റെ ഉപയോഗങ്ങളും സിറംസൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടും കെമിക്കലായിട്ടുള്ള പലതും യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഹെയറൊക്കെ വേഗം നരച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുമ്പൊക്കെ ഒരു 50 ആ ഒരു രീതി 40 കഴിയുമ്പോഴായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 30-ലേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ 30 എത്തുമ്പോഴേ നരച്ചു തുടങ്ങുന്നു. അപ്പോൾ ഈ നരച്ചതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നു, ഓരോ ഓരോ ഡൈകൾ ചെയ്യുന്നു, പിന്നെയും അത് ഒത്തിരി ഒത്തിരി നരച്ച് വരികയാണല്ലേ. അപ്പോൾ നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള ഒന്നും ഇപ്പോൾ ആർക്കും സമയമില്ല, ആരും ചെയ്യാറുമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു hair കറുപ്പിക്കാനുള്ള ആ ഒരു പാക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ നാച്ചുറലാണ്. നമുക്ക് ഒരു മാസം വരെ ഇത് അങ്ങനെ നിൽക്കുന്ന കറുപ്പുമാണ് കേട്ടോ. അത് പോവത്തുമില്ല. അപ്പോൾ വളരെയധികം യൂസ്ഫുള്ളാണ് നിങ്ങൾക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം.
വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും തോലെടുക്കുക, അത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കുക. അതിനുശേഷം നന്നായിട്ട് കരിച്ചെടുക്കുക കേട്ടോ. കറുപ്പാവുന്നവരെ കരിച്ചെടുക്കുക. അതിനുശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഏകദേശം ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മയാണ് വന്നിരിക്കുന്നത്. എൻ്റെ തലയിൽ അങ്ങനെ നരച്ച മുടിയൊന്നും ഇല്ല. ഇവിടെ ഇവിടെ എങ്ങാണ്ടോ ഒന്ന് ഞാൻ ഇന്നാൾ കണ്ടു കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. അത് എനിക്ക് നിങ്ങൾക്ക് ക്യാമറയിൽ എത്ര പ്രോപ്പറായിട്ട് കാണാൻ പറ്റുമെന്നും അറിയില്ല. അതുപോലെ കുറച്ച് ബാക്കിലാണല്ലോ, നിങ്ങൾക്ക് ഒരൊറ്റ മുടിയുള്ളൂ. അപ്പോൾ അത് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് അമ്മേനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അമ്മയ്ക്കതാ ഇവിടെ ചെറുതായിട്ട് നരച്ച മുടിയുണ്ട് കേട്ടോ. അതെ, ഇവിടെ ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ടൊന്നും ഇല്ല, ഈ ഏരിയയിലൊക്കെ ഇപ്പോൾ നരച്ച് വരുന്നതേ ഉള്ളൂ. ദാ ഈ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ അത് ഒന്നും ചെയ്യാതെ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിത് കറുപ്പിക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പാക്ക് എടുക്കുക, ഈ പാക്ക് എടുക്കുക, കുറച്ചുകൂടെ അങ്ങോട്ട് ഇരിക്കുമ്പോൾ എന്നാലേ കാണത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ നരച്ചിരിക്കുന്ന ഇതിൽ ഒരു ബഡ്സോ ബ്രഷോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളപ്പോൾ ദാ ഈ ഏരിയ ഫുള്ള് നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്കൊക്കെ പറ്റിയാലും കുഴപ്പമില്ല, ഇത് വളരെ നാച്ചുറലായിട്ടുള്ളതാണല്ലോ. അപ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്കൊക്കെ ആയാലും കുഴപ്പമില്ല. നമ്മൾ മറ്റേ ഡൈ ആണെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് ചെയ്യേണ്ട ഒന്നാണ്. ഇങ്ങോട്ടൊക്കെ ആയാൽ പിന്നെ അത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് അങ്ങനത്തെ കേസൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വിഷയമില്ല, കെമിക്കലും അല്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. ഇനി ഇതാ ഇവിടെ ഒരു ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. തേക്കുമ്പം തന്നെ നല്ലതായിട്ട് കറക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ നിന്നൊക്കെ നരച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് കൂടുതൽ. ഈ ഒരു ഏരിയയിൽ നമുക്ക് അവിടെ കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് ഇവിടെ കൂടെ തേച്ച് കൊടുക്കാം. ഓക്കെ, ഇവിടെയും മുഖത്തൊക്കെ ആയി, ഇപ്പുറത്തും നമ്മൾ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം എല്ലാം നല്ല സെറ്റായി. ഇപ്പം നോക്കിയാൽ അങ്ങനെ വേഗം ഇങ്ങനെ എടുത്തൊന്നും അറിയിക്കില്ല നരച്ചിരിക്കുന്നതെന്ന്. ഫുള്ള് നമ്മൾ കംപ്ലീറ്റാക്കി തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം വെച്ചിരുന്നതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം, ഒരു കുറച്ചെന്ന് പറയുമ്പോൾ ഒരു അരമണിക്കൂർ നമുക്ക് വെച്ചേക്കാം. അതിനുശേഷം വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കാണാം. ഇത് അരമണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെയൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. നന്നായിട്ട് കറുത്ത് തന്നെ ഇരിക്കുകയാണ്. നമുക്കിത് തുടച്ച് നോക്കാം. ഞാൻ ഈ ടിഷ്യൂ പേപ്പറിൽ തുടച്ച് കാണിക്കാൻ പോവാം. ഇതിൻ്റെ എല്ലാം നമ്മുടെ ഇതിലേക്ക് വന്നു കഴിഞ്ഞു കേട്ടോ. കണ്ടേ, നന്നായിട്ട് കറുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ ഭയങ്കര അധികം ഒത്തിരി നരപ്പുണ്ടെങ്കിൽ ഒരു ടൈമല്ല, ഒരു 2-3 ടൈംസ് ഇടവിട്ട് ചെയ്ത് നോക്കൂ, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കറുക്കും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.